വരാത്തതിൻ്റെ കാരണം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് യാത്രയായിരുന്നു അല്ലേ പെണ്ണേ?
എന്താണ് വർത്താനം? ഞാനിവിടെ ഇങ്ങനെ കൊയങ്ങിയിരിക്കുകയാണ്. നിങ്ങളൊക്കെ വിശേഷം എന്താണ്?
എന്താണ് എല്ലാവരും വിശേഷം? പെണ്ണേ ഇങ്ങോട്ട് നോക്ക് ലിയോ, ലിയോ ഇങ്ങോട്ട് നോക്ക്, ഇവരോടൊക്കെ വിശേഷം ചോദിച്ചോക്കടാ. കുഴങ്ങിയോ കുഴങ്ങിയോ ലിയോ? ഇന്നത്തെ ഇപ്പോൾ യാ രാവിലത്തെ യാത്രയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുഴങ്ങി വന്നിരിക്കട്ടെ. ഞങ്ങൾ രാവിലെ പുറത്തു കൂടെയൊക്കെ ഒന്ന് കറങ്ങി അടിച്ചിങ്ങനെ വന്നതാണ്. ആരും ഇല്ല ലിയോ, എന്നെ കാണാൻ ആരും വരുന്നില്ലടി. എല്ലാവരും ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. പുതിയ ചാനലൊക്കെ തുടങ്ങിയ ആൾക്കാർ അല്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ തുടങ്ങാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ വരും കേട്ടോ. നമ്മൾ അതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞുതരാമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമുക്കറിയൊന്നുമില്ല, എന്നാലും നമ്മൾ ഇവളെ വെച്ച് തുടങ്ങിയ ചാനലാണിത്. അതായത് ലിയോനെ വെച്ച് തുടങ്ങിയ ചാനലാണ്. മീ വീടല്ലേ കേട്ടോ ലിയോ. പക്ഷേ നല്ലോണം നമ്മളിപ്പോൾ നല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉഷാറായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഞങ്ങൾ തമിഴ്നാട് നമ്മുടെ കോയമ്പത്തൂരൊക്കെ പോയിരുന്നു. ഞാനും ലിയോയും ഒരു ഫ്രണ്ടും കൂടി. നല്ല ഉഷാർ യാത്രയായിരുന്നു. അവൾക്ക് പരിചയപ്പെടാൻ കുറേ പട്ടിക്കുട്ടികളെ കണ്ടു. അതായത് ഓരോ വീടുകളിലുള്ള നല്ല നല്ല ഭംഗിയുള്ള പട്ടിക്കുട്ടികൾ, അതായത് പോമറേനിയൻ പട്ടിക്കുട്ടികൾ, അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതായത് അവൾ പോയതും അവൾ കണ്ട് വർത്താനം പറയുന്ന കാര്യം, വർത്താനമല്ല നമ്മൾ വർത്താനം പറയുകയാണെങ്കിലും അവർ വർത്താനമല്ലല്ലോ അല്ലേ പെണ്ണേ? അതേപോലെ നമ്മുടെ വീട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ഇതിൽ നമ്മുടെ വീട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കമോണേടി അവർ വന്നിരുന്നു അല്ലേ അടി? എല്ലാവരും വന്ന് തല കാണിച്ച് പോവാണല്ലോടാ. ഒന്നും ഒന്നും വന്ന് വർത്താനം പറയാൻ ആരുമില്ലല്ലോ. നമ്മളൊന്നാമത് വലിയ ചാനലല്ലാത്തതുകൊണ്ടാവും അല്ലേ ലിയോ? ഇങ്ങോട്ട് നോക്ക് ലിയോ, ആരും കാണാനില്ല, ആരും കാണാനില്ല. ഞാനും കടന്നുറങ്ങാം അല്ലേടി ലിയോ? ഞാനും ഉറങ്ങാല്ലേ? ആ, ആരൊക്കെ വന്നിട്ടുണ്ട്. വരൂ വരൂ, ഹായ്. എന്താണ് വിശേഷങ്ങൾ? ആരൊക്കെയാണുള്ളത് നമ്മുടെ Momoos trend? Momoos ട്രെൻഡിനെ കാണുന്നവരും കുറേ കുറേ കുട്ടികളാണ് നമ്മുടെ മെയിനായിട്ടുള്ള നമ്മുടെ ആരാധകർ അല്ലേ ലിയോ? അല്ലേടി? എല്ലാവരും ഒരു ലൈക്കെങ്കിലും തന്നിട്ട് പോയിക്കോളൂ. ലൈക്ക് തരണമെന്നില്ല. നിങ്ങളെവിടെ സ്ഥലം എന്നൊക്കെ പറയട്ടോ. നിങ്ങളെവിടെ സ്ഥലം എന്നും പേരൊന്ന് മെൻഷൻ ചെയ്യും. നിങ്ങളെ വീട്ടിൽ പട്ടിക്കുട്ടി ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേ. കമൻറ്റ് ചെയ്യാൻ പറ്റണില്ലേ എന്നറിയില്ല. അതിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടാവൂലേ?
എനിക്കതിനെപ്പറ്റി ധാരണയില്ല. Top message. Hi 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 hi. ആ പറയൂ പറയൂ പറയൂ, എന്താണ് വർത്താനം? കോഴിക്കോടിൽ നിന്നും രാജു. ആ ഹായ് രാജു. ലിയോ എന്തുണ്ട്? അപ്പോൾ അതാ നമ്മളെ ഒരുപാട് പേര് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവക്കേ ഇവക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അവൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കലൊക്കെ കുറവായിരുന്നു. ഇപ്പം ഇന്നലെയാണൊന്ന് ഭക്ഷണം കഴിച്ച് തുടങ്ങിയത്. എന്താ ഈ കടത്തം കിടക്കണല്ലേ. ഇപ്പോൾ ഈ ക്ഷീണം വേറൊന്നല്ല, ഇപ്പോൾ അത് ഇനിയിപ്പോൾ ചോറുണ്ണാനാവുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് ഏകദേശം ഒരു റെസ്റ്റിങ്ങിലാണ് ആൾ. ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊരു മൂന്നാല് കിലോമീറ്ററൊക്കെ യാത്ര ചെയ്തിട്ടാണ് പോരുന്നത് അല്ലേ ലിയോ? ഇപ്പം ഞങ്ങൾ കണ്ട സ്ഥലങ്ങളെയൊക്കെ പറ്റി നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഞങ്ങളിപ്പോൾ യാത്ര ചെയ്യാൻ പോയത് ശരിക്കും നമ്മുടെ നമ്മുടെ ചാർലി സിനിമയൊക്കെ അല്ലേ, അതൊക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായത്. ഒരു തവണ ഞങ്ങൾ ബുള്ളറ്റിൽ നമ്മുടെ തമിഴ്നാട് ഉപ്പട്ടി അല്ലേ ലിയോ, ഉപ്പട്ടി പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കോയമ്പത്തൂർ പോയി. ഇന്നലെ മിനിഞ്ഞാന്ന് കോയമ്പത്തൂർ പോയി, അത് അട്ടപ്പാടി വഴി. നല്ല അടിപൊളി റൂട്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട്, അതായത് ഇതുപോലുള്ള പോമറേനിയൻ പട്ടിക്കുട്ടികൾക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണണം, അതായത് വണ്ടിയിൽ പോകുന്നതൊക്കെ ഭയങ്കര താല്പര്യമെന്നാണ് കേട്ടറിവാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ എല്ലായിടത്തേക്കും പോകും. അപ്പോൾ ആദ്യമാണെങ്കിൽ നമുക്ക് അത്ര ഉറപ്പിച്ച് ഇവളെ കൊണ്ടുപോകാനൊന്നും ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്നോട് കുറേ ആളുകൾ ചോദിച്ചിരുന്നു ഇതിനെ ട്രെയിനിങ് ചെയ്യിച്ചാണോ അല്ലെങ്കിൽ ഒരു ഇവളെങ്ങനെ ഇങ്ങനെ പഠിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇപ്പം നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. അതായത് എത്ര നേരം വേണമെങ്കിലും. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് വേറെ എവിടേക്കും മാറൊന്നുമില്ല, അവിടെ ഇരുന്ന് കേൾക്കും അല്ലേ സുന്ദരി പെണ്ണെ? സുന്ദരി പെണ്ണല്ലേ? അല്ലേ? തെറ്റിയോ? ഇങ്ങോട്ട് തെറ്റിയോ? ഇവനെന്തീ കാണിക്കുന്നതെന്നല്ലേ ഉദ്ദേശിക്കുന്നത്? ഷേക്കനുണ്ടോ? കൊണ്ടടി, ഷേക്കനുണ്ടടി. ഷേക്കനുണ്ടോ? വേണ്ട. തെറ്റിയോ? തെറ്റിയടി. ഒരു കയ്യുണ്ടോ വേണേ? ഒരു ഷേക്കനുണ്ടോ? എന്നോട് തെറ്റിയോ? നീ മിണ്ടൂല?
താനൊന്ന് പോടാ അവിടുന്ന്.
അതിലേക്ക് ഉദ്ദേശിച്ചപ്പോൾ അല്ലേ? ഏ ആർക്കും കമൻ്റൊന്നുമില്ലേ? എന്താ എല്ലാവരും മിണ്ടാതെയൊക്കെ ഇറങ്ങി പോവാണല്ലോ അല്ലേ പെണ്ണേ? ലിയോ, ആർക്കും എന്നോടൊന്നും പറയാനില്ല. നിങ്ങൾ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കതിനനുസരിച്ച് സംസാരിക്കാം കേട്ടോ. എന്നാൽ നമുക്ക് നിങ്ങളീ വരുന്നവരൊക്കെ ഒന്ന് ലിയോ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഒരു ഹായ് ആന്ന്, ഒരു ഹായ് ആന്ന് എനിക്ക് കൊണ്ട കയ്യുണ്ടോ? കയ്യുണ്ടോ പെണ്ണേ? ഒരു ഷേക്ക് ഉണ്ടടി, ചോദിച്ചിട്ടല്ലേ തരൂ. കൊണ്ടടി, ഒന്നിങ്ങോട്ട് കൊണ്ടടി. കയ്യോണ്ട ഉറക്കം വരുന്നുണ്ടോ നിനക്ക്? എന്നാൽ കൂട്ട് കയറിക്കോ, കൂട്ട് പോകണം. കയ്യോണ്ട. തിങ്കളാഴ്ച നമ്മുടെ വീട്ടിലൊരു ഇരുപത്തെട്ട് നടക്കട്ടോ, നമ്മുടെ മോൻ്റെ ഇരുപത്തെട്ടാണ്. അപ്പോൾ ശരിക്കും അവൻ്റെ അടുത്തേക്ക് ഇവളിതുവരെ അടുത്തിട്ടില്ല. പക്ഷേ ഇവന് ഭയങ്കര കാര്യമാണ്, ഇവക്ക് ഭയങ്കര കാര്യമാണ് അവന്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്തൊക്കെ അവളിങ്ങനെ കൊഞ്ചി ചെല്ലും അങ്ങോട്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളുടെ അടുത്തേക്ക് അടുപ്പിക്കേണ്ട വെച്ചിട്ടാണ്, നമ്മുടെ പൊടി ഭയങ്കര അലർജിയാവും, അതുകൊണ്ടാണ് അടുപ്പിക്കാതിരുന്നത് അല്ലേ? കൊണ്ട ഷേക്കനുണ്ട്, ഷേക്കനുണ്ടടി. തെറ്റിയാനോട് ഇനി മുണ്ടൂല. ലിയോ ഇനി മുണ്ടാ വരണ്ട കേട്ടോ. ലിയോ തെറ്റട്ടെ, ഞാൻ പോവാ, ഞാൻ പോവാ, ടാറ്റാ, ഞാൻ പോവാടി. ലിയോ ലിയോ വാ, ഇറങ്ങിയോ, ഇറങ്ങ്. ബൈക്കിൽ കയറിക്കേ, ബൈക്കിൽ കയറിക്ക് മുത്ത്, പാഷൻ പ്ലസ് കയറി, വണ്ടി കയറി, കയറിക്കോ, ബൈക്കിൽ കയറി, ബൈക്ക് വാ, വണ്ടി കയറി. Good girl, good girl. ചുന്ദരിപ്പാറമാണ് ഞങ്ങൾ. സ്റ്റക്കായോ? അല്ലേ ഈ പെണ്ണേ? വെള്ളം കുടിക്കണം, എന്നാൽ വെള്ളം കുടിച്ചോ പോയിട്ട്, കൂട്ടുകയറി വെള്ളം കുടിക്കും. ചെല്ല്, വേഗം ചെല്ല്, കയറ് കയറ്, കൂട്ട് കയറ്. വീഴല്ലേ, ഞാൻ മാറ്റിത്തരാം, ഡോറേ തുറന്നുതരാം. വെള്ളം കുടിച്ചോ, വെള്ളം കുടിക്കേ, ഉള്ളിൽ പോലെ വെള്ളം കുടിച്ചേ. അവിടെയല്ലേ വെള്ളം, വെള്ളം എവിടെയാ? അപ്പുറത്ത്. അതിലാക്കണ വെള്ളം ഇല്ലയോ? അവിടെ ആക്കണ വെള്ളം. വെള്ളം കുടിക്കേ.
ആരോടാ ഞാൻ പറഞ്ഞു? എന്നാ വാ, പൈപ്പിൽ വാ, ഇവിടെ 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 വാ, ഇവിടെ വാടി ലിയോ, വാ. എന്നാ എന്നാ പൈപ്പ് വെള്ളം എന്നാ കുടിച്ചോ, കുടിക്ക്, വെള്ളം കുടിച്ചോ. വെള്ളം വേണ്ടേ? എന്നാ ഇവിടെ വാ, ഇവിടെ വാ. ഇതെന്താ പിടിക്ക് വരാത്ത അറിയോ? കാരണം അവൾക്കിത് ഇവിടെ ചെറിയ പേടിയാ. വെള്ളം കുടി, വെള്ളം കുടിയടി. ഞാൻ കൈ തരണോ? അതായത് ഇവിടെ ഇവിടുന്നാണ് കുളിപ്പിക്കല്, അതാണ് അവൾക്ക് പേടി. എന്നാ അതിനെ പേടീൻ്റെ ഊക്കണത് ഇത് ഈ പാത്രത്തിൽ കൊടുക്കാം. ഈ പൈപ്പ് പൈപ്പ് ഇതാ കുടിച്ചോ. വെള്ളം മതിയോ? വെള്ളം മതിയോ? പറ. ഇതെന്താ ആരും റെസ്പോൺസ് ഇല്ലാതെ? പെണ്ണ ബാ ബാടി, അവിടെ പോയിരുന്നു എന്നാ കയറി. വണ്ടി കയറണോ? വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ, വണ്ടി കയറി വേണ്ടേ? ശരി. ഹായ്, എല്ലാവർക്കും വണക്കം പറഞ്ഞേ. മറ്റേ കൈ തന്നെ, മറ്റേ ആ കൈ കൊണ്ടാ, ഈ കൈയല്ല ആ കൈ. കൊണ്ടാ കൊണ്ടാ കൊണ്ടടി കൊണ്ടടി മുത്തേ, കൊണ്ടടി പെണ്ണെ, കൊണ്ടടി പെണ്ണെ, കൊണ്ടടി പെണ്ണെ. എന്താ ഞങ്ങൾ ഈ പരിപാടികൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഉണ്ടോ, ഇങ്ങനെ നിന്ന് വരും. എത്ര പല്ലുണ്ട് ലിയോയ്ക്ക്? ലിയോ ലിയോയ്ക്ക് എത്ര പല്ലുണ്ട്?
ബിഷ് ബിഷ് ബിഷ്. ഞങ്ങൾ എവിടെയും പോയാൽ സൗണ്ട് കേൾക്കാനുള്ള കേട്ടത് അല്ലേ കൊടമണി. പിന്നെ ചങ്ങലക്കിട്ട് വളർത്തുന്ന പരിപാടി നമ്മുടെ അടുത്തില്ല കേട്ടോ. അതായത് ചങ്ങലയ്ക്ക് ഇതുവരെ ഇത്രയും കാലമായിട്ട് ഇവർക്ക് നമ്മൾ ചങ്ങല ഇട്ട് കൊടുത്തിട്ടില്ല. ഇല്ലടി, ഞാൻ എപ്പോഴും ചങ്ങല ഇട്ടിട്ടുണ്ടോ? പിന്നെ പകൽ സമയത്ത് ഞങ്ങൾ കൂട്ടിൽ കയറില്ല. കൂട്ടിൽ കിടക്കുന്ന കാര്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതിൻ്റെ കാരണം കൂട്ടിൽ കിടക്കുന്നതിനോട് നമുക്കും യാതൊരു യോജിപ്പുമില്ല. കൂട്ടിൽ കിടക്കുക, കൂട്ടിൽ വളർത്തുക, തത്തമ്മേനെ കൂട്ടിൽ വളർത്തുക, അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ലാത്തതിൻ്റെ കാരണം അതാണ്. കാരണം എല്ലാ ജീവികളും ഒരേപോലെയല്ലേ, അല്ലേ? നമ്മൾ നമ്മുടെ ഒരു ഒരു ദിവസം നമ്മൾ നമ്മളൊരു റൂമിൻ്റെ ഉള്ളിലിട്ട് പൂട്ടി അങ്ങനെ ഉണ്ടാവും, അത്രയെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഈ കൂടെ എപ്പോഴും പകൽ സമയങ്ങൾ മൊത്തം തുറന്ന് കിടക്കും. രാത്രി അവക്കൊരു ഉപദ്രവം വരാതിരിക്കാനും മാത്രമാണ് നമ്മൾ അടച്ചിടുന്നത്. ബാക്കി വിഷയങ്ങൾ സുഖമായിട്ടിരിക്കാം. വാ അങ്ങോട്ട് വാ, ഇവിടെ വാലിയോ, അവിടെ ഇരുന്ന് സിറ്റ്. ഈ സിറ്റ് അവിടുന്ന് അവൾ അവൾ ഉള്ളിലേക്ക് കയറില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം അത് നമ്മളങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളൂ, ഉള്ളിലേക്ക് കയറാൻ പാടില്ല. എന്താവശ്യമുണ്ടെങ്കിലും ആ ഭാഗത്തേക്ക് മാത്രം പോകാന്നല്ലാതെ വേറൊരു സ്ഥലത്തേക്ക് അവൾ പോവില്ല. ഇതിന് പോമറേനിയൻ കയ്യിലുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടാവും, ഇവ ഇവർ ഒരു വർഷം വരെ ഇവർ കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ പോമറേനിയൻ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ കമൻറ്റ് ചെയ്യുക. അതിൽ പറ്റുന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം മൂന്ന് മാസത്തിലാണ് എനിക്കിവിടെ കിട്ടിയത്. ഒരു ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അവൾ ഒരു വർഷം വരെ നമുക്ക് അവളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ എന്ത് കാര്യമാണെങ്കിലും. അത് കഴിഞ്ഞാൽ അവൾ പഠിക്കില്ല. പക്ഷേ പഠിച്ച കാര്യങ്ങൾ പിന്നെ ഒരിക്കലും മറക്കില്ല. ഇവരിങ്ങനത്തെ പട്ടിക്കുട്ടികൾക്ക് കുറച്ച് ദേഷ്യം കൂടുതലാണെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ ദേഷ്യം കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മളത് പഠിപ്പിക്കുന്നതിനനുസരിച്ചാണ്. ഇതിപ്പോൾ ഇവൾ ആരോ ആരുടെയും പോവണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോവില്ല. അതേപോലെ പട്ടിക്കുട്ടികളുടെ അടുത്തേക്ക് പോകരുത് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുന്നില്ല. എന്തും ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ കേട്ട് നിൽക്കും. അതാണ് ഒരു നമുക്ക് കിട്ടിയൊരു വലിയ ഭാഗ്യമാണ്. ശരിക്കും ഇത് നമ്മൾ ഈ ഒരു ഈ പട്ടിക്കുട്ടിയെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിക്കാനുള്ള മെയിൻ കാരണം ഇവള് മോനൊരു ലൈഫ് ലിവിങ് നേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട് യൂട്യൂബിൽ. ആ ചാനൽ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവളെ വാങ്ങിയത്. ഒരു ദിവസം പോയി അപ്പം തന്നെ ബുക്ക് ചെയ്തു, അപ്പം തന്നെ ബുക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട് വാങ്ങി. പിന്നെ അങ്ങ് ഞങ്ങളുടെ ഒരു കാലമായിരുന്നു. ബൈക്കിൽ എല്ലാവരും ചോദിക്കും എങ്ങനെ എങ്ങനെ പിടിക്കാതെ ഇരിക്കുന്നതെന്നൊക്കെ. ഹായ് എൻ്റെ ടോമിക്കുട്ടൻ, Neethu Neethu, okay okay okay, thank you thank you. ഇവളെ ഇവളുടെ പേര് ലിയോ കേട്ടോ. ഇത് പെൺകുട്ടിയാണ്. ഒന്നര വയസ്സായി ഇവൾക്ക്, ഒന്നര വയസ്സായി. അവിടെ ടോമിക്ക് എത്ര വയസ്സായി?
അതെ അതെ, ഒന്നര വയസ്സായിട്ടുള്ളൂ. അയ്യോ സോറി സോറി. എത്ര വയസ്സിലാണ് ചത്തത്? പോവല്ലേ വേണേ, ഇവിടെ ഇവിടെ വന്നിരുന്നു. ഇന്ന് ഇതിൽ കയറി ഊഞ്ഞാൽ കയറിക്കോ, ഊഞ്ഞാൽ കയറി. ഞാൻ ഇരുത്തി തരാം, വാ വാ, ഞാൻ ഇരുത്തി തരാം. പതുക്കെ പതുക്കെ, വീഴല്ലേ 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 വീഴല്ലേ. ആ കൊടുത്തതാണല്ലേ. Okay okay okay. ഇവളെ നമ്മൾ ഇവളെ നമ്മൾ ശരിക്കും നമ്മൾ ഭയങ്കര ചങ്കായിട്ട് നിന്നു. ആ ഓക്കെ ഓക്കെ ഓക്കെ. കല്യാണം കഴിഞ്ഞപ്പോൾ കൊടുത്തല്ലേ. ഓക്കെ ഓക്കെ. ഞങ്ങൾ മോന് വേണ്ടി വാങ്ങിയതാണ്. അവന് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആഗ്രഹത്തിൽ വാങ്ങിയതാണ്. ശരിക്കും ഇവള് നല്ലൊരു ഇതായി. ഇവരുടെ സ്നേഹം കണ്ടാൽ, ഇവരുടെ സ്നേഹത്തിലാണ് നമ്മൾ ശരിക്കും വീണു പോവുക. ഇത്രയും ഇത്രയും സ്നേഹം ശരിക്കും മക്കളുടെ അടുത്തൊന്നും കൂടി കിട്ടില്ല എന്നറിയാം. Okay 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 Neethu. ഈ ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ പട്ടികളുണ്ടോ? പട്ടിക്കുട്ടികളുണ്ടോ? ഓക്കെ. ഇത് ഞങ്ങൾ എങ്ങോട്ട് പോവുകയാണെങ്കിലും പിന്നെ ഒപ്പം ഉണ്ടായിരിക്കും. വണ്ടിയാണെങ്കിൽ വണ്ടി, കാറാണെങ്കിൽ കാറ്, ബൈക്കാണെങ്കിൽ ബൈക്ക്, എല്ലാ വണ്ടിയിലും കയറും. അതെ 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 അതെ. ഇവരുടെ സ്നേഹം ഒരു രക്ഷയില്ല. കാരണം അത് അത്രയും ഇതാക്കും. ഇതിപ്പോൾ ഇവക്ക് ഇവളിപ്പോൾ ഇത്രയും ഇണക്കമുള്ളൊരു പട്ടിക്കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും വന്നു അവരെയൊക്കെ ഒന്ന് പേടിപ്പിക്കാനുള്ള കഴിവൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. അസിൻ്റെ. Okay okay okay. ഇവളിപ്പോൾ ഇപ്പോൾ ആരോടെങ്കിലും ദേഷ്യപ്പെടണം തോന്നുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് അവരോടൊന്ന് കുറയ്ക്കാൻ പറയണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി. ആ ഓക്കെ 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 ഓക്കെ. അവിടെ സമ്മതിക്കില്ലല്ലേ? ഓക്കെ. അത് പലർക്കും ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ അതിനോട് ഇഷ്ടമില്ലാതെ വളർത്തിയിട്ടും കാര്യമില്ല. ഇവിടെ എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫിനും അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഏട്ടൻ്റെ വീട്ടിലൊന്നും അത്ര വലിയ താല്പര്യമില്ല. എല്ലാവർക്കും പേടിയാണ് അവളെന്തെങ്കിലും ചെയ്യുമോന്നൊക്കെ. Okay, thank you thank you. ഇവളുടെ കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ കൂടുതലുണ്ടാവുക. ഇവള് ഞങ്ങൾ യാത്ര ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. Okay okay okay. ടോമീനെ എത്ര വയസ്സിലപ്പോൾ കൊടുത്തത്? ഞങ്ങളിപ്പോൾ മിനിഞ്ഞാന്ന് കോയമ്പത്തൂർ പോയിരുന്നു, അട്ടപ്പാടി വഴി. നിലമ്പൂരാണ് ഞങ്ങളുടെ സ്ഥലം.
ഇപ്പോൾ ആരെങ്കിലും വരികയാണെങ്കിൽ ഇവക്കൊന്ന് പേടിപ്പിക്കണമെങ്കിൽ നമ്മൾ വെറുതെ പിടിച്ചോ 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 അങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ മതി. ഈ ഒരൊറ്റ മാറ്ററിൽ അവൾ ദേഷ്യപ്പെടും. അതേപോലെ എന്ത് ഒരു സംഭവം വീട്ടിൻ്റെ അടുത്തേക്ക് വരില്ല. ഓൾറെഡി ഇപ്പോൾ പന്നിയൊന്നും നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തേക്കേ വരില്ല. അത്രയ്ക്ക് മാത്രം സ്മെല്ലടിച്ചാൽ കുരയ്ക്കും. റെഡി അല്ലേ? അല്ലേ ലിയോ? സുന്ദരിയല്ലേ? സുന്ദരിപ്പാറല്ലേ? മേ തട്ടണു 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 തട്ടാതാട്. ഇതിൽ അതൊന്നും എനിക്കറിയില്ല. ഏട്ടന് കൊടുത്തത് വയസ്സൊന്നും അറിയില്ല. Okay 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 thank you thank you. സുന്ദരിയേ ഇപ്പോൾ ഇവള് ചെറുതായിട്ട് ക്ഷീണം വന്നിട്ടുണ്ട്. ശരിക്കും ഇതിലേറെ ഒന്നും കൂടിയും ചെറിയൊരു തടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കലൊക്കെ ചെറുതായിട്ട് രണ്ട് ദിവസമായിട്ട് കുറവാണ് ഇപ്പം. ലിയോ അതിൻ്റെ ഇടയിൽ കോള് വന്നിട്ടോ, അതാണൊന്ന് സൈലൻ്റ് ആയത്. പെണ്ണെ ആരൊക്കെ ഉണ്ട് ഇപ്പോൾ ഇതിൽ? വേറെ ആരൊക്കെയോ ആ ആരൊക്കെയോ വരുന്നുണ്ട്, ആരൊക്കെയോ മെസ്സേജ് അയച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ ലൈവ് എന്നൊന്നും വരാറില്ല, ഇടയ്ക്കേ വരാറുള്ളൂ. ലൈവ് ഇടുന്ന സമയത്ത് ഒരുപാട് പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇടയ്ക്കേ വരാറുള്ളൂ. ലൈവ് ഇപ്പം ഇനി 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 മുതൽ അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് ലൈവ് വരാൻ വിചാരിക്കുന്നുണ്ട്. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ ലൈവ് ഇടണമെന്നുണ്ടെങ്കിൽ അവിടെ റേഞ്ചിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടായിരിക്കും. വേറെ ആരൊക്കെയുണ്ട് ഇപ്പോൾ? ഇപ്പോൾ ഓക്കെ, വേറെ ആരൊക്കെയാണ് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് എവിടെയാണ് സ്ഥലം എന്നും, അതായതിപ്പോൾ ഇതിൽ വന്ന് നോക്കുന്നവർ, നമ്മുടെ ചാനൽ വന്ന് നോക്കുന്നവരെല്ലാവരും ഒന്നെങ്കിലൊരു പട്ടിക്കുട്ടിയെ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളുടെ വീട്ടിൽ പട്ടിക്കുട്ടി ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതോ നിങ്ങൾക്ക് വല്ല ചാനലുള്ള ആൾക്കാരാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ നമ്മൾ അവരുടെ ചാനൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. പലരും ഉണ്ടായിരിക്കും, ഒരുപാട് പട്ടിക്കുട്ടിയുള്ള ആളുകളൊക്കെ ഉണ്ട്. പട്ടിക്കുട്ടി മാത്രമല്ല കേട്ടോ, പെറ്റ്സുകൾ, പെറ്റ്സ് എന്തുണ്ടെങ്കിലും അത് വലിയ കാര്യമാണ്. നമ്മളെ വീട്ടിൽ നമുക്കിവിടെ ഇതുണ്ടല്ലേ, ഞങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് ഒരു പാത്രം വെച്ചിരിക്കുന്നുണ്ടല്ലേ, അത് കിളികൾക്ക് വെള്ളം കുടിക്കാനുള്ളതാണ്. അതേപോലെ രാവിലെ ഇവിടെ നമ്മൾ അരി മൊത്തത്തിൽ വിതറും. രാവിലെ കുറേ പ്രാവും ഇതൊക്കെ വരാനുണ്ട് ഇവിടെ.
അല്ലേ സുന്ദരി? സുന്ദരി പെണ്ണേ, ഞങ്ങൾ കുളിക്കാൻ കുളിക്കാൻ മടിയാണ് ശരിക്കും. ഇന്നിപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, അപ്പോൾ ഒന്ന് കുളിക്കാനുള്ള പരിപാടിയാണിപ്പോൾ. കുളിക്കല്ലേ? ലിയോ കുളിക്കാം. കുളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മടി തന്നെയാണ് ഞങ്ങൾക്ക്. പക്ഷെ കുളിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ചെള്ളുണ്ട് കേട്ടോ, ചെറിയ ചെറുതായിട്ട് ഇപ്പോൾ ചെള്ള് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ്, നല്ല മരുന്ന് കൊടുക്കണം അല്ലേ? സുന്ദരി സുന്ദരി. ഞങ്ങളെ ഒന്നാം പിറന്നാൾ ഞങ്ങൾ ആഘോഷിച്ചിരുന്നു. അതേപോലെ നമ്മുടെ സബ്സ്ക്രൈബർ അയ്യായിരം സബ്സ്ക്രൈബറായ സമയത്ത് ഞങ്ങളൊരു ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അത് ഇവളുടെ അമ്മയുടെ അടുത്ത് പോയിട്ടാണ് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചത്. അതായത് ഇവളെ ഞങ്ങളെടുത്ത സ്ഥലത്ത് ഇപ്പോഴും അവളുടെ അമ്മയുടെ അടുത്ത് പോണ വീഡിയോ ഒക്കെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അതേപോലെ ഇതിൻ്റെ ഒരു ഒപ്പമുള്ളൊരു ഇതിൻ്റെ ഒപ്പം തന്നെ ജനിച്ചൊരാണുണ്ടായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ ആഴ്ച ചത്തുപോയി. നമ്മളവിടെയല്ല, ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് ഇവൾ കൊണ്ടുവന്ന സ്ഥലം. അപ്പോൾ അവിടുന്ന് എടുത്ത സമയത്ത് നമുക്കത് ആ വീ ഇടയ്ക്ക് നമ്മൾ അവിടേക്ക് പോകാറുണ്ട്. ഇവളെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടെ പോകുന്നത്. അവിടെ പോയി കളിക്കാനൊക്കെ പോകും. തള്ളയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് എന്താ പറയുക, കരയാണ്, പക്ഷേ എന്തൊക്കെയോ പറയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കരമായിട്ടുള്ളൊരു ഇത് തന്നെയാണത് അല്ലേ പെണ്ണേ? അല്ലേ പെണ്ണേ? സുന്ദരിപ്പാറു സുന്ദരിപ്പാറു സുന്ദരി പെണ്ണേ. ഇതിപ്പോൾ ഈ ഊഞ്ഞാലാടുന്നുണ്ടല്ലേ, ഇത് എത്ര വേണമെങ്കിലും അവൾക്ക് ആടണ ഇഷ്ടം കേട്ടോ. അപ്പോൾ ആ കസേരയും തട്ടുണ്ട്, അപ്പോൾ ചിലപ്പോൾ വീഴാനുള്ള ചാൻസ് ഉണ്ട്. വീഴരുതേ, ചാടരുതിട്ടല്ലയോ കേട്ടോ. ഉണ്ടോ? ഒരു ഷേക്കൻ്റെ എനിക്ക് ഒരു ഷേക്കൻ്റെ വരുമോ? ഉണ്ടോ? കയ്യുണ്ടോ? കയ്യുണ്ടോ? തിങ്കളാഴ്ച ഞങ്ങളുടെ കുട്ടിയുടെ ഇരുപത്തെട്ടാട്ടോ. നിലമ്പൂർ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെയാണ് ഇരുപത്തെട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് നടക്കുന്നത്. എനിക്കൊരു കോള് വരുന്നുണ്ട്, അത് കട്ട് ചെയ്യാണ്. അടുത്തൊരു.